ഭിക്ഷാടക സംഘത്തിലുള്ള ഒരു സ്ത്രീ ശ്രീക്കുട്ടിയെ വലിച്ചു കൊണ്ടുപോകുന്നത് ശ്യാമ കാണുകയാണ്. ശ്യാമയെ ശ്യാമേച്ചി എന്ന് ഉറക്കെ വിളിക്കുന്നുണ്ട്. ശ്യാമ പുറകെ ഓടുന്നുണ്ട്. അങ്ങനെ ശ്രീക്കുട്ടിയെ വലിച്ചിട്ട് ആ സ്ത്രീ ഓടുകയാണ്. അങ്ങനെ ശ്യാമ പുറകെ ഓടുമ്പോൾ പിന്നീട് ആ സ്ത്രീയെ കാണുന്നില്ല. പിന്നീട് ശ്രീക്കുട്ടിയെ അന്വേഷിച്ച് ഒരു ഓട്ടോ വിളിച്ച് ശ്യാമ പുറകെ പോകുന്നുണ്ട്. അങ്ങനെ അഖിൽ സാറിനെ വിളിക്കുന്നുണ്ട്. അഖിൽ സാറിനെ വിളിച്ച് പറയുന്നുണ്ട്, ഞാൻ ശ്രീക്കുട്ടിയെ കണ്ടു, ശ്രീക്കുട്ടി ആരോ തട്ടിക്കൊണ്ട് പോയിരിക്കുകയാണ്, ഞാൻ അവളുടെ പിന്നാലെ പോകുന്നുണ്ട്, അഖിൽ സാറിന് ഞാൻ ലൊക്കേഷൻ അയക്കാം, അങ്ങോട്ടേക്ക് വരണമെന്ന് പറയാണ്. ആ ശ്യാമയെ നീ അവളെ പിന്തുടർന്നു, ഞാൻ അങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞ് അഖിൽ സാർ ഫോൺ കട്ട് ചെയ്യാണ്. അതിനുശേഷം അങ്ങനെ ശ്യാമ പുറകെ പോയി അവരുടെ സ്ഥലം കണ്ടുപിടിക്കുകയാണ്. അങ്ങനെ ഓട്ടോക്കാരൻ പറയുന്നുണ്ട് എല്ലാവരും ലഹരിയിലായിരിക്കും, ശ്രദ്ധിക്കണമെന്ന് പറയാണ്. പിന്നീട് ഐശ്വര്യ അശ്വതിയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് ഈ ഓഫീസിൽ ജോലി ചെയ്യാൻ താല്പര്യമില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അത് പിന്നെ മേഡം ഉണ്ടല്ലോ, എനിക്ക് 2 ദിവസം വയ്യായിരുന്നു, അത് കാരണം ഞാൻ വരാത്തത് എന്ന് അശ്വതി പറയുന്നുണ്ട്. അല്ല വയ്യ എന്നുണ്ടെങ്കിൽ നീ ഇപ്പം തന്നെ ഇവിടുന്ന് പൊക്കോളൂ എന്ന് പറയുന്നുണ്ട്. ഏയ് അല്ല മേഡം, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് ജോലി ചെയ്യാൻ വയ്യാത്ത പ്രശ്നമൊന്നുമില്ല, ഇപ്പം എല്ലാം മാറി എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഞാൻ തന്ന കണക്കൊക്കെ നോക്കി വേഗം കൊണ്ടുപോവാ എന്ന് പറഞ്ഞ് ഐശ്വര്യ അശ്വതിനെ അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. അങ്ങനെ പിന്നീട് അരുൺ അശ്വതിനെ വിളിക്കുന്നുണ്ട്. അങ്ങനെ അശ്വതി ചോദിക്കുന്നുണ്ട്, അരുണേട്ടാ എന്തായി മോളെക്കുറിച്ചുള്ള വല്ല വിവരവും കിട്ടിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് പിന്നെ ഞാൻ എല്ലാം പറഞ്ഞിട്ടുണ്ട്, അവർക്ക് എന്തൊക്കെയോ തുമ്പ് കിട്ടിയിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ എല്ലാം അറിയാൻ പറ്റുമെന്ന് അരുൺ പറയുന്നുണ്ട്. അപ്പോൾ ഇതുവരെ മോളെക്കുറിച്ചിട്ട് ഒരു വിവരം കിട്ടിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. കിട്ടും, നീ പേടിക്കണ്ട, നീ വിഷമിക്കില്ല, ഞാനില്ലേ കൂടെ എന്ന് പറയുന്നുണ്ട്. അരുണേട്ടാ ഞാനിനി എന്താ ചെയ്യേണ്ടത്, എൻ്റെ മോളെ എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ജീവനോടെ ഇരിക്കില്ലേ എന്ന് അശ്വതി പറയാണ്. എന്നാൽ ഫോൺ ചെയ്യുന്നതിൻ്റെ ഇടയിൽ കറങ്ങി വീഴുകയാണ്.
അശ്വതി തല.
ഈ സമയത്ത് തൊട്ടടുത്തിരിക്കുന്ന പെൺകുട്ടി വന്നിട്ട് എന്ത് പറ്റി എന്ത് പറ്റി ജാസ്മിൻ ജാസ്മിൻ എന്ന് വിളിക്കുന്നുണ്ട്. അങ്ങനെ അശ്വതിയുടെ മുഖത്ത് മറച്ചിരിക്കുന്നത് എടുത്തു മാറ്റുകയാണ് ആ പെൺകുട്ടി. എന്നിട്ട് ഒരുപാട് നേരം വിളിക്കുന്നുണ്ട്. എന്നാൽ ഐശ്വര്യ ഉള്ളിൽ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒച്ച കേട്ട് ഐശ്വര്യ പുറത്തോട്ട് വരികയാണ്. ഈ സമയത്ത് വെള്ളമൊക്കെ തളിക്കുമ്പോഴും നമ്മുടെ അശ്വതി എണീക്കുന്നില്ല. ഈ സമയത്ത് ഐശ്വര്യ പതിയെ അശ്വതിയുടെ അടുത്തോട്ട് വരികയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഐശ്വര്യയ്ക്കൊരു കോള് വരുന്നു. കോള് വരുന്ന സമയത്ത് അശ്വതിയുടെ യഥാർത്ഥ മുഖം ഐശ്വര്യയ്ക്ക് കാണാൻ പറ്റുന്നില്ല, ഫോണിൽ സംസാരിക്കുകയാണ്. ഈ സമയത്തും ആ പെൺകുട്ടി ജാസ്മിൻ ജാസ്മിൻ എന്ന് വിളിക്കുന്നുണ്ട്. അങ്ങനെ അശ്വതി എണീക്കുകയാണ്. എണീക്കുന്ന സമയത്ത് നേരെ കാണുന്നത് ഐശ്വര്യ മുൻപിൽ നിൽക്കുന്നതാണ്, അങ്ങോട്ട് തിരിഞ്ഞാണ് നിൽക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് അശ്വതി മുഖം മറയ്ക്കുന്നുണ്ട്. ഈ സമയത്ത് അശ്വതിക്കൊരു കോളും വരുന്നുണ്ട്. ഐശ്വര്യയുടെ കോള് കട്ട് ചെയ്ത് ചോദിക്കുന്നുണ്ട്, എന്താ പ്രശ്നം, എന്തുണ്ടായി എന്ന് ചോദിക്കുകയാണ്. കോള് കട്ട് ചെയ്യുന്നതും കണ്ടു ഐശ്വര്യ. ഇതേ സമയത്ത് ഐശ്വര്യയോട് പറയുന്നുണ്ട്, അത് പിന്നെ എനിക്ക് പെട്ടെന്ന് തല കറങ്ങിയപ്പോൾ ഫോണ് നിലത്ത് വീണതാണെന്ന് അശ്വതി പറയാണ്. അപ്പോൾ ഐശ്വര്യ ചോദിക്കുന്നുണ്ട്, അതൊക്കെ എനിക്ക് മനസ്സിലായി, പക്ഷേ എന്തിനാ നീ ഫോൺ കട്ട് ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ട്. അത് പിന്നെ എൻ്റെ ഫ്രണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്തതാണെന്ന് പറയുന്നുണ്ട്. ഫ്രണ്ടാണെങ്കിൽ എന്താ കട്ട് ചെയ്യേണ്ട ആവശ്യം എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ നിൻ്റെ ഫോൺ ഇങ്ങ് തന്നേ എന്ന് ചോദിക്കുന്നുണ്ട് ഐശ്വര്യ. അപ്പോൾ ഫോൺ കൊടുക്കുന്നില്ല. എനിക്കറിയാം മാഡത്തിനെ ഇവിടെ എല്ലാവർക്കും ഭയങ്കര പേടിയാണ്, മാഡത്തിൻ്റെ സ്ട്രിക്ട്നെസ് എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് തന്നെ ഫ്രണ്ട്സ് ആയാലും ഞാനത് കട്ട് ചെയ്തതാണ് മാഡം ഇവിടെ നിൽക്കുന്ന കാരണം എന്ന് പറയണം. ആ അങ്ങനെ ഒരു പേടിയുള്ളത് എന്തായാലും നല്ലതാണ്, എനിക്ക് മാത്രമല്ല മാഡം ഇവിടെ പേടി, ഇവിടെ എല്ലാവർക്കും മാഡത്തിന് പേടിയാണെന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ഐശ്വര്യയ്ക്ക് അങ്ങ് വിശ്വാസമാവുകയാണ്. അങ്ങനെ ഐശ്വര്യ ഉള്ളിലോട്ട് പോകുന്നുണ്ട്. ആ ഭിക്ഷാടകര് ശ്രീകുട്ടിയെ കൈ ബാക്കിലോട്ട് കെട്ടി വെച്ചിരിക്കുന്നു. ആ കൂട്ടത്തിലുള്ള സ്ത്രീ നടന്ന കാര്യങ്ങളെല്ലാം അവരുടെ അടുത്ത് പറയാണ്. ശ്യാമ എന്നൊരു പെണ്ണ് ഞങ്ങളുടെ പിന്നാലെ ഉണ്ടായിരുന്നു, ഫോളോ ചെയ്ത് ഇങ്ങോട്ട് വന്നിട്ടുണ്ട് എന്ന് പറയാണ്.
അപ്പോൾ നമുക്കിവിടെ നിൽക്കുന്നത് സേഫ് അല്ല, നമുക്കിപ്പോൾ തന്നെ ഇവിടുന്ന് പോകണം, കുട്ടികളെയൊക്കെ ഒരു റൂമിൽ അടച്ചിട്ടോളൂ എന്ന് പറയാണ്. അങ്ങനെ ഈ സമയത്ത് ശ്യാമ അങ്ങോട്ടേക്ക് വരികയാണ്. മോളെ ശ്രീകുട്ടി എന്ന് വിളിച്ച് ശ്യാമ എടുത്തോട്ട് വരികയാണ്. അങ്ങനെ ശ്രീകുട്ടിയെ കെട്ടിയിട്ടതൊക്കെ അഴിച്ചു കൊടുക്കുന്നുണ്ട്. ശ്യാമേച്ചി, ശ്യാമേച്ചി, ഇവരെല്ലാവരും എന്നെ പോലെ തന്നെയാണ് ഇവിടെ, ഈ കുട്ടികളൊക്കെ ഇവിടെ ഉള്ളതാണെന്ന് പറയാണ്. അങ്ങനെ ശ്രീകുട്ടി പറയുന്നുണ്ട്, ചേച്ചി ഇവരെല്ലാവരും നമുക്ക് രക്ഷിക്കണമെന്ന് പറയാണ്. അങ്ങനെ അവിടെയുള്ള ആ കുട്ടി പറയുന്നുണ്ട്, നമ്മളെ അവർ പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വെറുതെ വിടില്ല, നമ്മളെ അവർ കൊല്ലുമെന്ന് പറയാണ്. അങ്ങനെ മിണ്ടല്ലേ മോനെ, മിണ്ടാതിരിക്കുക, നിങ്ങളെല്ലാവരും ഞാനിവിടുന്ന് രക്ഷിച്ചു കൊണ്ടുപോകാ എന്ന് ശ്യാമ പറയാണ്. അങ്ങനെ മിണ്ടല്ലേ എന്ന് പറഞ്ഞ് അവരെ കൂട്ടിയിട്ട് പുറത്തോട്ട് പോകാൻ ശ്രമിക്കുന്ന സമയത്ത് ആ കൂട്ടത്തിലുള്ള ആൾക്കാരൊക്കെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെ ശ്യാമയെയും
അവരെ കെട്ടിയിടുകയാണ്. കെട്ടിയിട്ടതിന് ശേഷം ആ കുഞ്ഞുങ്ങളോട് പറയുന്നുണ്ട്, നിങ്ങളെ ഞാൻ അങ്ങനെ വെറുതെ വിടുന്നു തോന്നുന്നുണ്ടോ, നിങ്ങൾക്കുള്ള ശിക്ഷ ഞാൻ തരുമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അഖിൽ സാറ് ശ്യാമയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. ശ്യാമയ്ക്ക് എടുക്കാൻ പറ്റുന്നില്ല, ശ്യാമനെ കെട്ടിയിട്ടിരിക്കുകയാണ്. അങ്ങനെ അഖിൽ സാറാണല്ലോ എന്നൊക്കെ പറഞ്ഞ് ശ്യാമ നിൽക്കുന്നുണ്ട്. അഖിൽ എത്ര വിളിച്ചിട്ടും ശ്യാമ ഫോൺ എടുക്കാത്ത കാരണം എന്തോ പ്രശ്നമുണ്ടെന്ന് അറിഞ്ഞ് പോലീസുകാരെയും വിവരം അറിയിക്കുന്നുണ്ട്. അങ്ങനെ പോലീസുകാരുമായിട്ട് അഖിൽ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അങ്ങനെ ശ്യാമയ്ക്കാണെങ്കിൽ കോൾ എടുക്കാനും സാധിക്കുന്നില്ല. അവിടെ വെച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.